എടാ നിർത്തടാ, അങ്ങനല്ല. കുണു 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 ടു കുണു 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 ടു. അങ്ങനെ അടി.
ആനക്കാരനല്ല ചെണ്ടക്കാരൻ വെച്ചേക്കുന്നത്. ഞാൻ തുടങ്ങിയിട്ട് ഒത്തിരി നാളായി. കുണു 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 നക്ക് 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 നക്ക്.
ആ ഇത് കറക്റ്റാ.
എടാ ചെണ്ടയുടെ കാര്യം ഞങ്ങൾ പോയിക്കോളാം, നിങ്ങൾ കൈമണിയുടെ സ്റ്റെപ്പ് റെഡിയാക്ക്.
നീ ആയ ട്യൂണടി.
വേണ്ട വേണ്ട, ഇത് വെറൈറ്റി അല്ല.
എടാ അപ്പൊ ഇതായാലും
ഇതൊന്നും അല്ല വെറൈറ്റി. കേരളത്തിൽ ഇതിനായിട്ട് ഒരു ചെണ്ടക്കാരൻ കാണിക്കാത്ത സ്റ്റെപ്പ് ഉണ്ടല്ലേ?
അതേ സ്റ്റെപ്പ്.
നോക്കിക്കോ,
കഴിഞ്ഞോട്ടോ നീയൊക്കെ ഇത് തന്നെയല്ലേ കാണിച്ചത്, ഇതിലെന്ത് വെറൈറ്റി?
എടാ നിനക്കൊക്കെ കേന്തിയല്ലേ ഞങ്ങള് പെമ്പിള്ളാരെ സെറ്റ് ആക്കുന്നുണ്ട്.
ഒറ്റ കൊട്ടിന് പതിനാല് കാന്തയാണ് സെറ്റ് ചെയ്ത്.
പുതിയൊരു വെറൈറ്റി സാധനം ഉണ്ടല്ലേ?
ആ ഇട്.
ഈ വർഷം പതിനഞ്ച് ടീമിനെങ്കിലും പോട്ടി അടിക്കണം.
എന്റെ പൊന്നോ, സൈഡിൽ കൂടെ കൊട്ടിപ്പോണേന് എന്തോ വേണം.
എടാ ഈ സീസണെങ്കിലും നമ്മൾ കൊട്ടി പേരെടുക്കണം.
പേരല്ല, നമ്മളെ പേരെടുക്കുമാരി.
കഴിഞ്ഞ കൊല്ലം ഏകലവ്യ ടീം എന്ന് പറഞ്ഞ തമ്പോറുണ്ട്, ഓട്ടിച്ചിട്ട് അടിച്ചില്ലെന്നുള്ളു. പിന്നെ ഞാൻ കൈമണി വാരി എറിഞ്ഞിട്ടാ അവിടെ പിടിച്ചിരുന്നത്.
പോടാ, കഴിഞ്ഞോട്ടോ അമ്മാടെ ഞാൻ അടിച്ചിരുന്ന.
ആ അടിച്ചു അമാരായിട്ട് കൂടി.
എന്തൊക്കെ പറഞ്ഞാലും ഞങ്ങളെ കൈമണിക്കാരുണ്ടായിട്ട് ഈ ടീം പിടിച്ചിരിക്കുന്നത്.
എടാ ചില കേട്ടോ നിനക്കാ ഫോൺ.
ഹലോ, ചിഹ്നം ബ്ലാക്ക് മാജിക് കലാസമിതി.
ചേട്ടാ കൊട്ടിന്റെ റേറ്റ് എത്രയായിരുന്നു?
ആ കൊട്ടൻ റേറ്റ് മുപ്പതിനായിരം രൂപ. നല്ല മാട്ട അഞ്ച് റമ്മും നല്ല താറിന്റെ കളർ.
എങ്കിൽ ചേട്ടാ ജനുവരി അഞ്ചിന് കൺഫേം ആക്കിയോട്ടാ.
ആ ജനുവരി അഞ്ച്. ഓക്കെ ശരിയാണ്.
കൊട്ടിട്ടിടാ.